ഹലോ, ഇത് ഞാൻ യൂട്യൂബ് എന്തോ ഫേസ്ബുക്കിനകത്തേ ഒരു ചേച്ചി കറി വെക്കുന്നത് കണ്ടിട്ട് ഞാൻ അതേപോലെ ഒന്ന് കടലക്കറി വെച്ച് നോക്കിയതാട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പെട്ടെന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട്, സുജീഷ് ചേട്ടന് അധികം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് പുട്ടിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ പിന്നെ അരി വെള്ളത്തിലിട്ടത് കാരണം പിന്നെ പുട്ടുണ്ടാക്കാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ എന്താക്കി, ഈ പച്ചരി അരച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് ഇത്. അപ്പം അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചിട്ട് വിചാരിച്ചാ കേട്ടോ. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പെട്ടെന്ന് വറുത്തരയ്ക്കാതെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കറി വെക്കണമെങ്കിൽ കടലക്കറിയൊക്കെ വെക്കണമെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വറുത്തരക്കുകയൊക്കെ വേണ്ടേ. അത് കാരണം എനിക്കിഷ്ടപ്പെട്ട്, പക്ഷേ സുജീഷ് ചേട്ടന് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് നാല് വിസിൽ മതി എന്നൊക്കെ. പക്ഷേ നമ്മൾ തലേ ദിവസം ഇട്ട് ചിലപ്പോൾ അവരെ ഓരോ ഓരോരുത്തർ കുക്കറിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. എൻ്റെ ഈ കുക്കറിനകത്തൊരു ഒരു അഞ്ച് വിസിൽ, അഞ്ചൊന്നല്ല ആറ് വിസിലായിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വെന്തത്. ഇത് പിന്നെ പെട്ടെന്ന് നാല് വിസിലിനൊന്നും വേകില്ല എന്തായാലും. എന്ത് ഏത് കടലയായാലും കുഴപ്പമില്ല, പച്ചക്കടലയായാലും കുഴപ്പമില്ല, മറ്റേ നമ്മളെ കറുത്ത കടലയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പെട്ടെന്നൊക്കെ കറി വെക്കണമെങ്കിലൊക്കെ ഇങ്ങനെ വെക്കാം. പിന്നെ എന്താ, ഇന്നും പണി തന്നെയാണ് കേട്ടോ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുജീഷ് ചേട്ടൻ അങ്ങ് കർണാടകത്തിൽ തന്നെയാവുമ്പോൾ ഒരു പത്ത് ദിവസം അഞ്ച് ദിവസം ചിലപ്പം മൂന്നാൽ ദിവസമൊക്കെ കഴിയുമ്പോൾ വരുത്ത്. വന്നു കഴിഞ്ഞാൽ വാഴയിൽ പോകാൻ ഒട്ടും സമയമില്ല, വാഴയിൽ പോകാൻ ഒട്ടും സമയമില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം ആരെയും കിട്ടുന്നില്ല പണിക്കോ അങ്ങനെ കാര്യങ്ങൾക്കൊന്നും ആരെയും കിട്ടുന്നില്ല. എല്ലാവരും കാപ്പി പറിക്കലും കുരുമുളക് പറിക്കലും പിന്നെ അങ്ങനെ ഓരോ പണിക്കായിട്ടിങ്ങനെ പോകും. അതുമല്ല ഒരാളെ നനയ്ക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ചിലപ്പം നനയ്ക്കും, ചിലപ്പം നനയ്ക്കില്ല. നമ്മളറിയുന്നില്ലല്ലോ നനയ്ക്കുന്ന കാര്യങ്ങളൊന്നും. സുജീഷ് ചേട്ടൻ അങ്ങ് ഞാനിവിടെ അങ്ങ് അറിയുന്നൊന്നുമില്ലല്ലോ. പിന്നെ അത് കാരണം പിന്നെ അങ്ങനെ നനയ്ക്കലൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. അത് അങ്ങനെ അങ്ങനെ കിടക്കുക. അപ്പോൾ സുജീഷ് ചേട്ടൻ്റെ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ പണിയെടു അവിടെ എന്തെങ്കിലുമൊക്കെ എനിക്കും ചെയ്യാമല്ലോ. എന്തെങ്കിലുമല്ല, വാഴക്കൈ മുറിക്കലോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പ് വലിച്ചിടലാണ്. നമുക്ക് സ്വന്തം നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് കറണ്ട് വലിച്ച് നമുക്ക് അങ്ങനെ ആക്കാം. ഇത് പെട്രോൾ ഒഴിച്ചിട്ടല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ പൈപ്പ് വലിച്ചിട്ട് ഭയങ്കര കൈ വേദന എടുക്കും. അപ്പോൾ രണ്ട് പേരൊക്കെ ആണ് ആവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. രണ്ട് പേരും കൂടി ആകുമ്പോൾ അത്ര പ്രയാസം വരില്ല ഈ പൈപ്പ് വലിക്കുന്നതിന്. ഒരാൾ തന്നെയാകുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ വേഗം ചായയും കടിയെല്ലാം ആക്കി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സുജീഷേട്ടൻ പറഞ്ഞ് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയും കൊടുത്തിട്ടോ. ചായ കൊടുത്ത് പിന്നെ സുജീഷേട്ടൻ എഴുന്നേൽക്കുന്ന കണ്ട് അപ്പോഴത്തേക്കും എന്താക്കി കടയിൽ പോകണമായിരുന്നു. കടയിൽ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ പോയിട്ട് കുറച്ച് കണക്ക് കൂട്ടാനുണ്ടായിരുന്നു. കണക്ക് കൂട്ടിയിട്ട് ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ കൂടി വരാമെന്ന് പറഞ്ഞ് നീ കഴിച്ചോന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ഞാനെന്താക്കി, ഞാൻ കഴിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിലെ പണി മൊത്തം വേഗം വേഗം തീർക്കുന്ന. പിന്നെ വന്നു കഴിഞ്ഞാൽ മടുപ്പായിരിക്കും, ക്ഷീണമായിരിക്കും. അത് കാരണം ഒരു മടുപ്പായിരിക്കും. അത് കാരണം ഞാനെന്താക്കി, ആ പണിയൊക്കെ തീർത്തപ്പം എന്നെ ചീത്ത പറഞ്ഞ്, നീ ഭക്ഷണം കഴിച്ചിട്ട് നീ ഇന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചില്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞ്. ഞാൻ വേഗം അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ വേഗം ഭക്ഷണം കഴിച്ചു കേട്ടോ. സുജീഷേട്ടൻ വേഗം വന്നു, കാരണം കൂട്ടിയിട്ട് വേഗം വന്നും ചെയ്ത്. അപ്പോഴത്തേക്കും എനിക്ക് പോകാനുള്ളതും സുജീഷേട്ടനും എനിക്ക് അവിടെ നിന്ന് പോയിട്ട് ഇടാനുള്ളതൊക്കെ ഞാൻ എന്താക്കി വേഗം എടുത്ത് വെച്ച്. ഇതിന് മേലെ ഒരു ഷർട്ട് ഇടാം. ഞാൻ ചുരിദാർ ഇട്ടിട്ട് പോകണമെന്നാണ് വിചാരിച്ചത്, ഒരു പഴയത്. എനിക്കിങ്ങനെ വീട്ടിലിടുന്ന നല്ല ഡ്രസ്സൊക്കെ ആയാലും എനിക്കിട്ടിട്ട് പോകുന്ന ഇഷ്ടമല്ല. അതുപോലും മാറ്റാൻ എന്നെ സമ്മതിച്ചില്ല, ചീത്ത പറഞ്ഞിട്ട്. നിൻ്റെ പണി ഒരിക്കലും തീരൂല എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു. ആ എന്നാലും വേണ്ടില്ല, പോകാമെന്ന് പറഞ്ഞിട്ട് പോയി. എന്നിട്ട് എന്താക്കി, ഞങ്ങൾ വാഴയിൽ പോയി. അത് കഴിഞ്ഞ് സുജീഷേട്ടൻ ഭയങ്കര വിഷമം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളം നനയ്ക്കാതെ ഒന്നും പറ്റുന്നില്ലല്ലോ. അത് കാരണം ഉണങ്ങിപ്പോന്നു വാഴേൻ്റെ ഇതൊക്കെ. അത് കാരണം ഭയങ്കര ഇത്. പിന്നെ ഉച്ചവരെ ഇന്നിപ്പോൾ ഐസൊക്കെ വന്ന് ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഓരോ ഐസ് പിന്നെ ഐസൊക്കെ മേടിച്ച് നമ്മൾ കുറേ കഴിയുമ്പോൾ തിരിച്ച് വന്നു. ഇതാട്ടോ നമ്മുടെ ടൗണ്. അരി മേടിക്കാണ്ട് അരി മേടിച്ച് ഇങ്ങ് പോന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ.